വലാ തഹ്സബന്ന അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായവർ മരിച്ചവരാണെന്ന് ഹബീബായ നബിയെ നിങ്ങൾ മനസ്സിലാക്കരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞുകൂടുന്നു എന്ന പരിശുദ്ധ ഖുർആൻ. ശുഹദാക്കൾക്ക് അത്ര ഉന്നതമായ പദവിയാണ്. സ്വർഗത്തിൽ കടന്നൊരു വിഭാഗവും ഭൂമിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല ശുഹദാക്കളല്ലാതെ. ശുഹദാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം അവർ അനുഭവിക്കുമ്പോൾ അള്ളാഹുവിനോടവർ പറയുമത്രേ, അല്ലാ, ദുന്യാവിലേക്ക് ഞങ്ങൾ ഒന്നുകൂടെ നീ മടക്കിത്തരണമെന്ന് ആ സമയത്ത് അള്ളാഹു ചോദിക്കുമത്രേ. സ്വർഗത്തിൽ കടന്നവർ പിന്നെ ദുന്യാവിൽ പോകാൻ ആഗ്രഹിക്കുകയോ? അവർ പറയുമത്ര റബ്ബിനോട്, അല്ലാഹുവേ, ഞങ്ങളൊന്നുകൂടെ ഷഹീദായി വരാമെന്ന്. ഈ ഉന്നതമായ പദവി അള്ളാഹുവിൻ്റെ ഹബീബിനെ നൽകാനാണത്രേ വഫാത്തിനോട് അനുബന്ധമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീരവേദന നൽകിയത്. നമ്മൾ വഫാത്ത് എന്തിനു പറയുന്നു എന്ന് ആദ്യം പറഞ്ഞല്ലോ. മരണത്തിൻ്റെ സ്മരണത്തിൻ്റെ ഘട്ടത്തിൽ പോലും അള്ളാഹുവിൻ്റെ ഹബീബിൽ നമുക്ക് മാതൃകയുണ്ട്. ഒരു വേദനയോ അസ്വസ്ഥതയോ ഒന്നുമില്ലാതെ അള്ളാഹുവിൻ്റെ ഹബീബിനെ റബ്ബിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ അള്ളാഹുവിന് കഴിയും. പക്ഷേ പുണ്യനബിയുടെ വഫാത്ത് അള്ളാഹു നമുക്കൊരു മാതൃകയായി പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. പനി, തലവേദന, ഇപ്പോൾ കൊറോണ തന്നെയല്ലേ? കൊറോണയുടെ ലക്ഷണം അതിശക്തമായ തലവേദന, പനി, അതിനോടനുബന്ധിച്ച് മരിച്ചുപോയ ആളുകളുണ്ട്, മരിക്കാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരുണ്ട്. അതിശക്തമായ ശരീരവേദന, അതിശക്തം മുഅ്മിനീങ്ങൾ അള്ളാഹു ദുന്യാവിലേക്ക് പറഞ്ഞയച്ചത് തന്നെ പരീക്ഷിക്കുവാനാണ്. ജീവിതം പരീക്ഷണം, മരണമൊക്കെ പരീക്ഷണമാണ്. അള്ളാഹുവിൻ്റെ ഹബീബിനെ അപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് നമുക്കൊരു മാതൃകയാണ്. റസൂലുള്ളാഹിക്ക് വഫാത്തിനോടനുബന്ധിച്ച് തലവേദന, പനി, ശരീരവേദന, ഒരുപാട് ആളുകളെ മരണത്തിലേക്ക് തള്ളി വീഴ്ത്തിയ 10 ലക്ഷത്തിലധികം ആളുകൾ ലോകത്ത് കൊറോണ മുഖേന മരിച്ചുപോയി. മരണത്തിനുമ്പായവർക്ക് പിടിപെട്ട രോഗത്തിൻ്റെ ലക്ഷണങ്ങളും തന്നെയുള്ളൂ. തലവേദന, പനി, ശരീരവേദന, രുചിയും മണമൊന്നും ഇല്ലാതിരിക്കുക, ബ്രീത്തിങ്ങിന് പ്രയാസം അനുഭവപ്പെടുക, അപ്പോൾ മരണം അല്ലാഹു തആല നിശ്ചയിച്ചതാ. ചിലപ്പോൾ ഇതിന് കാരണങ്ങൾ ഉണ്ടാകാം, കാരണങ്ങളില്ലാതിരിക്കാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ശരീരവേദന കൊടുത്തത് ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കാനെന്ന് പുണ്യനബി പറഞ്ഞെന്താ? ഒരു നാട്ടിൽ മാറാവ്യാധി പിടിപെട്ടു, അവിടെ തന്നെ ഒരാൾ നിലകൊണ്ടു. ആ നാട്ടിൽ നിന്ന് മറുനാട്ടിലേക്ക് അയാൾ കടന്നുപോയില്ല. അയാൾ ഇങ്ങനെ വിശ്വസിച്ചു, അന്നഹു ലൻ യുസീബനി ഇല്ലാ മാ കതബല്ലാഹു ലീ, അല്ലാഹു തആല എനിക്ക് നിശ്ചയിച്ചതല്ലാതെ എന്നെ ബാധിക്കുകയില്ല എന്നയാൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്താൽ ഇല്ലാ കാന ലഹു അജ്റു ഷഹീദ്, അദ്ദേഹത്തിന് ഷഹീദിന്റെ പ്രതിഫലം അല്ലാഹു നൽകുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, വഫാത്ത് പറയുന്നത് വഫാത്തിൽ നമുക്ക് മാതൃകയുണ്ട് ഉൾക്കൊള്ളുവാനാണ്. ഈ കോവിഡ് ബാധിച്ച പല ആളുകളും അസ്വസ്ഥരാകുന്നത്, ബേജാറാവുന്നതൊക്കെ കാണാം. അള്ളാഹുവിൻ്റെ ഖലാ നമുക്ക് നിശ്ചയിച്ച സമയത്ത് നമ്മൾ മരിക്കുള്ളൂ. അതിന് അള്ളാഹു തആല കാരണങ്ങൾ ചില സമയം ഉണ്ടാകും, അല്ലെങ്കിൽ കാരണങ്ങൾ ഉണ്ടാവുകയില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പനി മൂർജിച്ചു. പുണ്യനബിക്ക് തൻ്റെ ഭാര്യമാരുടെ വീട്ടിലേക്ക് പോകാൻ പ്രയാസമായി തുടങ്ങി, നടക്കാൻ പോലും പ്രയാസമായി തുടങ്ങി. അപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഭാര്യമാരെയും ഒരാളുടെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോട് ചോദിച്ചു, ആയിഷ ബീവിയുടെ വീട്ടിൽ ഞാൻ രോഗിയായി കടന്നോട്ടെയോ എന്ന്. നീതിമാനായിരുന്നു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യമാർക്കിടയിൽ നീതി പാലിച്ച നബിയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭാര്യമാരെല്ലാം സമ്മതം കൊടുത്തു. അങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ രോഗിയായി കിടക്കുകയാണ്. പുണ്യനബി തൻ്റെ ഭാര്യമാരോട് പറഞ്ഞു, 7 കിണറിലെ വെള്ളം കൊണ്ടുവന്ന് തന്നെ കുളിപ്പിക്കാൻ. മഹാന്മാർ പറയുന്നത് അത് പുണ്യനബിക്ക് സിഹിർ ചെയ്തിട്ടുണ്ടായിരുന്നു ജൂതനായ ഒരാൾ. ആ സിഹിറുമായി ബന്ധപ്പെട്ട വല്ല ബാധയും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ശരീരത്തിലുണ്ടെങ്കിൽ അത് നീങ്ങിപ്പോകാനുള്ള ചികിത്സയുടെ വഴിയായിരുന്നു എന്ന് രേഖപ്പെടുത്തിയവരുണ്ട്. അങ്ങനൊക്കെ ഉണ്ടാവാം. രോഗം സിഹിർ കൊണ്ടുണ്ടാവാം, ഹസദ് കൊണ്ടുണ്ടാവാം, കണ്ണേറ് കൊണ്ടുണ്ടാവാം, ഒക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. ഏതായാലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോട് പറഞ്ഞു, 7 കിണറിലെ വെള്ളം കൊണ്ടുവന്ന് കുളിപ്പിക്കാൻ. ഭാര്യമാരങ്ങനെ കുളിപ്പിച്ചു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ സമയം ചെറിയ ആശ്വാസം തോന്നി. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നത് റബീഉൽ അവ്വൽ 12-നാണ്. 12-ന് വഫാത്താകുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ബുധനാഴ്ച വരെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ജമാഅത്തിലും മദീന പള്ളിയിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ ജമാഅത്തിലും നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ്.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ തൊട്ടുമുമ്പുള്ള ബുധനാഴ്ച വരെ പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുത്തിട്ടുണ്ട്. സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ബാങ്ക് വിളിച്ചു. സാധാരണ ബാങ്ക് വിളിച്ചാൽ ജമാഅത്തിന് നേതൃത്വം നൽകാൻ പുണ്യനബിയാണ് വരാറുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിലാൽ റളിയല്ലാഹു അൻഹു പുണ്യനബിയുടെ വീട്ടിൻ്റെ അരികിലെത്തി. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഹബീബേ, അസ്സലാ, നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചു. പക്ഷേ പുണ്യനബിയുടെ വീട്ടിൽ നിന്ന് മറുപടിയില്ല. ഫാത്തിമ ബീവിയുടെ മറുപടിയാ വരുന്നത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മറുപടിയാ വരുന്നത്. ബിലാലേ, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷീണിതനാണ്, അബോധാവസ്ഥ വന്ന പോലെ കിടക്കുകയാണ്, റസൂലുള്ളാഹിക്ക് വരാൻ കഴിയില്ല എന്ന്. അല്പസമയം സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു മൗനം പാലിച്ചു. പിന്നെയും വിളിച്ചു, അസ്സലാമു അലൈക യാ അഹ്ല ബൈത്തിൻ നുബുവ്വ അസ്സലാ, നിസ്കരിക്കാൻ സമയമായിരിക്കുന്ന നബിയെ എന്നപ്പോഴും ആയിഷ ബീവിയാണ് മറുപടി പറഞ്ഞത്. ബിലാൽ, പുണ്യനബി അവശനായി കിടക്കുകയാണ്, നിസ്കരിക്കാൻ വരാൻ കഴിയില്ല. അല്പസമയം സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു മൗനിയായിരുന്നു. മൂന്നാമതും വിളിച്ചു, നബിയേ അസ്സലാ യാ റസൂലല്ലാഹ്, നിസ്കരിക്കാൻ സമയമായിരിക്കുന്നുവെന്ന്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ വിളി കേട്ടു. ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, വാതിൽ തുറന്നു കൊടുക്ക്, ബിലാലിനോട് അകത്തു വരാൻ പറ. സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു അകത്തു വന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ബിലാലേ, ഞാൻ അവശനാണ്, ക്ഷീണിതനാണ്. സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പുണ്യനബി പറഞ്ഞു, മദീന പള്ളിയിലേക്ക് എനിക്ക് വരാൻ കഴിയില്ല. അന ഫീ സക്കറാത്തിൽ മൗത്ത്, ഞാൻ മരണത്തോട് അടുക്കുകയാണ്, എൻ്റെ ആയുസ് അവസാനിക്കാറായി ബിലാൽ, മരണത്തിൻ്റെ വെപ്രാളത്തോട് ഞാൻ അടുക്കുകയാണ്. അതുകൊണ്ട് ബിലാൽ മുറു അബാബക്കർ ഫൽയുസല്ലി ബിന്നാസ്, അബൂബക്കറിനോട് ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കാൻ പറയണം. സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ നിന്ന് മദീന പള്ളിയിലേക്ക് ഒരൊറ്റ ഓട്ടമാണ്. വാ മുസീബത്താ! ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കരച്ചിൽ കേട്ട് സ്വഹാബികൾ ചുറ്റുഭാഗത്തും കൂടി. സ്വഹാബികൾ ചോദിച്ചു, ബിലാലെ, അങ്ങെന്തിനാ കരയുന്നത്? ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വഹാബ, പുണ്യനബി ഇനി നമ്മുടെ കൂടെ നിസ്കരിക്കാൻ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുവിലേക്ക് യാത്രയാവുകയാണ്, വഫാത്തിനോട് അടുക്കുകയാണ് എന്ന്. മദീന പള്ളിയിൽ കൂട്ടക്കരച്ചിലായി. ഈ ശബ്ദം ഹബീബ് കേൾക്കുകയാണ്. ആയിഷ ബീവിയോട് ചോദിച്ചു, ആയിഷ, സ്വഹാബികൾ എന്തിനാണ് കരയുന്നത്? ആയിഷ ബീവി പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങനെ അവരുടെ കൂടെ നിസ്കരിക്കാൻ വരില്ല എന്ന് കേട്ടിട്ട് കരയുകയാണവർ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹുവിനെയും ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയും വിളിച്ച് അവരുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയിലേക്ക് ചൊല്ലുകയാണ്. പുണ്യനബി വരുന്നത് കണ്ടപ്പോൾ സ്വഹാബികളെല്ലാം അച്ചടക്കത്തോടുകൂടെ ഇരുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് മദീന പള്ളിയിലെ മിമ്പറയിലെ ഏറ്റവും താഴ്ന്ന പടിയിൽ ഇരിക്കുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് സ്വഹാബികളെ ഉപദേശിക്കുകയാണ്. സ്വഹാബാ, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. എനിക്ക് മുമ്പ് ഒരുപാട് പ്രവാചകന്മാരെ കടന്നു വന്നിട്ടുണ്ട്. എല്ലാവരും വഫാത്തായിട്ടുണ്ട് സ്വഹാബ, ഞാനും വഫാത്താകും സ്വഹാബ. ഫകഅന്നകും തുൻകിറൂന വഫാത്തി, നിങ്ങൾ എൻ്റെ വഫാത്തിനെ നിഷേധിക്കുന്ന പോലെ ഉണ്ടല്ലോ സ്വഹാബ. മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് സ്വഹാബികൾക്ക് ധാരാളം ഉപദേശങ്ങൾ നൽകുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് പള്ളിയിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാനായി മദീന പള്ളിയിലേക്ക് വന്നിട്ടില്ല. വ്യാഴാഴ്ച രോഗം മൂർജിച്ചു, വെള്ളിയാഴ്ചയും രോഗം മൂർജിച്ചു, ശനിയാഴ്ച രോഗത്തിനൽപ്പം ശാന്തിയുണ്ടായിരുന്നു. പല സ്വഹാബികളും ആ സമയത്തെല്ലാം അള്ളാഹുവിൻ്റെ ഹബീബിനെ സന്ദർശിച്ചു പോകുന്നുണ്ട്. ഞായറാഴ്ച രാവിലെയായി സയ്യിദത്തുന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, ഭാര്യമാരെല്ലാം തൻ്റെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. ഭാര്യമാർക്ക് വേണ്ട ഉപദേശങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ഹബീബ് നൽകി. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഏതാനും ദിർഹമെടുത്ത് തൻ്റെ കയ്യിൽ തന്ന് അത് ദാനം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, അത് ഞാൻ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, ഞാൻ നിന്റെ അടുത്തു തന്ന ആ ദിർഹം എനിക്ക് തിരിച്ചു തരിക. 7 ദിർഹമായിരുന്നു ഉണ്ടായിരുന്നത്. ആയിഷ ബീവി പറയാൻ, ഞാനത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിൽ വെച്ചു കൊടുത്തപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിർഹമകളെ ഇങ്ങനെ നോക്കിയിട്ട് ചോദിക്കുകയാണത്രേ, മാലി മുഹമ്മദിൻ വലി ഹാദിഹി ദറാഹിം, മുഹമ്മദ് ഈ ദിർഹം മുഹമ്മദിന്റെ കയ്യിൽ വെച്ച് മരണപ്പെട്ടു പോയെങ്കിൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ ഇതിനെക്കുറിച്ച് എന്തു പറയുമെന്ന് ചോദിച്ചുകൊണ്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരഞ്ഞു വന്ന ആയിഷ റളിയല്ലാഹു അൻഹ ഭൂമിയിൽ നിന്ന് വിട പറയുമ്പോൾ ഒരാൾ ഏതു രീതിയിലാകണം മരണത്തിനായി തയ്യാറാകേണ്ടത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിലൂടെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, ആ ഞായറാഴ്ച അസ്തമിച്ച തിങ്കളാഴ്ച രാവാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിലെ അവസാനത്തെ രാവ്, ഭൂമിയിലെ അവസാനത്തെ രാവാ.
അവസാനത്തെ രാവിൽ തൻ്റെ വീട്ടിൽ വെളിച്ചം കത്തിക്കാനുള്ള എണ്ണ പോലും ആയിഷ ബീവിയുടെ വീട്ടിലുണ്ടായിരുന്നില്ല. ആയിഷ ബീവി പറയാണ്, എണ്ണ വാങ്ങാനുള്ള പണം പോലും ഉണ്ടായിരുന്നില്ല. മുഴുവൻ അള്ളാഹുവിൻ്റെ ഹബീബ് ദാനം ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നുവെന്ന്. അങ്ങനെ അതാ ഞായറാഴ്ച അസ്തമിച്ച തിങ്കളാഴ്ച രാവ് കഴിഞ്ഞു. തിങ്കളാഴ്ച സുബഹിയോട് അടുക്കുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തപ്പോൾ ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ വീടിന്റെ വാതിലൊന്ന് തുറന്നിടുകയെന്ന്. സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ സ്വഹാബികൾക്ക് ഇമാമായി നിസ്കരിക്കുന്നത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വീട്ടിൽ നിന്ന് നോക്കിക്കാണുകയാണ്. സ്വഹാബികളുടെ ഒരുമയോടുള്ള നിസ്കാരം കണ്ട അല്ലാഹുവിന്റെ ഹബീബേറെ സന്തോഷിക്കുകയാണ്. അങ്ങനെ അതാ തിങ്കളാഴ്ച സുബഹി കഴിഞ്ഞു, സൂര്യോദയം നടന്നു, ഒരല്പസമയം കഴിഞ്ഞു. അപ്പോഴാണ് സയ്യിദത്തുന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. പൊന്നമോളെ അള്ളാഹുവിന്റെ ഹബീബ് തൻ്റെ അടുത്ത് വിളിച്ചിരുത്തി ഫാത്തിമ ബീവിയോട് എന്തോ രഹസ്യം പറഞ്ഞു. ആദ്യത്തെ രഹസ്യം കേട്ടപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരയുകയാണ്. രണ്ടാമത്തെ രഹസ്യം കേട്ടപ്പോഴാണ് ഫാത്തിമ ബീവി ചിരിച്ചത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ഈ രഹസ്യം എന്തായിരുന്നുവെന്ന് ചോദിച്ചപ്പോൾ ഫാത്തിമ ബീവി ഇത് പറഞ്ഞു കൊടുത്തു. ആദ്യം അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്റെ ചെവിയിൽ പറഞ്ഞത്, ഫാത്തിമ, ഈ ലോകത്തിൽ ഞാൻ വഫാത്താകും ഫാത്തിമ എന്നാണ്. എന്നാൽ രണ്ടാമതെൻ്റെ അപ്പോഴാ ഞാൻ കരഞ്ഞത്. രണ്ടാമതെൻ്റെ ചെവിയിൽ എന്നോട് പറഞ്ഞത്, ഫാത്തിമ, അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചു എൻ്റെ വഫാത്തിന് ശേഷം എന്നോട് ആദ്യമായി ചേരുന്ന ആളാരാണെന്ന്. ഫാത്തിമ അൻതി, നീയാണെന്നാണ് അള്ളാഹു എന്നോട് പറഞ്ഞത്. അത് കേട്ടപ്പോഴാണ് ആയിഷ ഉമ്മ ഞാൻ ചിരിച്ചതെന്ന് സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ. അള്ളാഹുവിൻ്റെ ഹബീബ് വല്ലാത്ത ക്ഷീണിതനായി കിടക്കുകയാണ്. ദുഹാ സമയത്തോട് അടുത്ത സമയമാണ്. അപ്പോഴാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, വീട്ടിൻ്റെ വെളിയിൽ വന്ന് ആരോ സലാം ചൊല്ലുന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഇഫ്തഹിൽ ബാബ്, നബിയെ വാതിലൊന്ന് തുറക്കൂ യാ റസൂലല്ലാഹ്. അള്ളാഹിന്റെ ഹബീബ് അവശനായി കിടക്കുകയാണ്. ഫാത്തിമ ബീവിയാ മറുപടി പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ഹബീബ് ക്ഷീണിതനാണ്, വാതിൽ തുറക്കാനോ റസൂലുള്ളാഹിക്ക് സംസാരിക്കാനോ കഴിയില്ല. അല്പസമയം മൗനം ദീക്ഷിക്കുന്നു. വീണ്ടും പറയുന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഇഫ്തഹിൽ ബാബ്, വാതിൽ തുറക്കൂ നബിയെ എന്ന്. അപ്പോഴും ഫാത്തിമ ബീവി അതേ മറുപടി തന്നെയാണ് ആവർത്തിച്ചത്. മൂന്നാമതും ആഗതനായ ആൾ ഇതേപോലെ തന്നെ പറയുന്നു. അത് പുണ്യനബി കേൾക്കാനിടയായി. ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ വാതിൽ തുറന്നു കൊടുക്കൂ ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വാതിൽ തുറക്കുമ്പോൾ സയ്യിദുനാ അസ്റായീൽ അലൈഹിസ്സലാം സലാം ചൊല്ലി വീട്ടിനകത്തേക്ക് കയറുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം മടക്കുകയാണ്. അസ്റായീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് രണ്ട് ലക്ഷ്യത്തിലാണ്. പുണ്യനബി ചോദിച്ചു, അങ്ങ് എന്തിനാ വന്നത്? അപ്പൊ പറഞ്ഞു, ഒന്നങ്ങ് രോഗിയാണ് എന്നറിഞ്ഞ് ദർശനത്തിനായി വന്നതാണ്. രണ്ടാമത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ സമ്മതമുണ്ടെങ്കിൽ അള്ളാഹു അങ്ങയുടെ റൂഹ് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ജിബ്രീൽ അസ്റായീൽ അലൈഹിസ്സലാമിനോട്, അസ്റായീലേ, എൻ്റെ റബ്ബിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ എൻ്റെ റൂഹ് പിടിച്ചോളൂ അസ്റായീൽ എന്ന്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞപ്പോഴാണ് അസ്റായീൽ അലൈഹിസ്സലാം പുണ്യ നബിയുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നത്. റൂഹ് പിടിക്കാൻ ആരംഭിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് അതിന് മുമ്പ് ചോദിച്ചു, അസ്റായീൽ, എൻ്റെ റൂഹ് പിടിക്കുന്നതിന് മുമ്പ് ജിബ്രീലിനെ ഒന്ന് കാണണം അസ്റായീൽ. അത് പറയുമ്പോഴേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം സന്നിഹിതനായി. യാ റസൂലല്ലാഹ്, അങ്ങ് എന്തിനാ എന്നെ അന്വേഷിച്ചതപ്പോ പറഞ്ഞു, അസ്റാ ജിബ്രീലേ, ഞാൻ ലോകത്ത് നിന്ന് വിട പറയാൻ പോവുകയാണ്. ജിബ്രീൽ എൻ്റെ ഉമ്മത്തിൻ്റെ അവസ്ഥ എന്തെന്ന് പറഞ്ഞു തരണമെന്ന്. അള്ളാഹുവിൻ്റെ ഹബീബിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാ റസൂലല്ലാഹ്, സയുർദീകല്ലാഹു ഫീ ഉമ്മതിക്, അങ്ങയുടെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹു അങ്ങയെ സംതൃപ്തനാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് പറഞ്ഞപ്പോഴാ അസ്റായീൽ അലൈഹിസ്സലാമിനോട് റൂഹ് പിടിക്കാൻ സമ്മതം കൊടുത്തത് അസ്റായീലിന്. അസ്റായീൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കുകയാണ്. കാലിനെ തള്ളവരിൽ നിന്നാണ് റൂഹ് പിടിച്ചു തുടങ്ങിയത്. വേദന അസഹനീയമായി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ മടിയിൽ തലവെച്ച് വല്ലാതെ പ്രയാസപ്പെടുകയാണ്. തൊട്ടടുത്തുള്ള കോപ്പയിൽ കൈ നനച്ച് കോപ്പയിലുള്ള വെള്ളത്തിൽ കൈ നനച്ചുകൊണ്ട് മുഖം തടവുന്നുണ്ട്. ആയിഷ ബീവിയോട് പറയുന്നുണ്ട്, ആയിഷ, ഇന്നലിൽ മൗത്തി ലസക്കറാ, മരണത്തിനത് ശക്തമായ വേദനയുണ്ട് എന്ന് സ്വഹാബികളെ അറിയിക്കണം, എൻ്റെ ഉമ്മത്തിനെ അറിയിക്കണം. ആയിഷ, ആയിഷ നിങ്ങളും അറിഞ്ഞിരിക്കണേ. അള്ളാഹുവിൻ്റെ ഹബീബ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. വേദന അസഹനീയമായപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഹബീബ് കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്കത് മനസ്സിലായപ്പോ തൻ്റെ കൈകൊണ്ട് താങ്ങിക്കൊടുത്ത് താങ്ങിപ്പിടിച്ച് തൻ്റെ നെഞ്ചിനോട് ചേർത്തി വെക്കുകയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അങ്ങനെ അള്ളാഹുവിൻ്റെ ഹബീബ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ബൈന സ്വദരി വനഹരി ഖണ്ഡത്തിൽ കടന്ന പുണ്യനബി ലോകത്തോട് വിട പറഞ്ഞു പോയത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ വഫാത്ത് സ്വഹാബികളിൽ അമ്പരപ്പാണുണ്ടാക്കിയത്. ഒരുപാട് സ്വഹാബികളും അവർ മാനസികമായി തളർന്നുപോയി. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ധാരാളം ആളുകൾ സ്വഹാബികളിൽ വലിയ വലിയ പ്രയാസങ്ങളായിരുന്നു ആ വഫാത്തുണ്ടാക്കിയത്. സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രഭാഷണമാണ് പല സ്വഹാബികൾക്കും അവരുടെ സ്വബോധത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് കാരണമായത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അക്ഷരം പ്രതി അള്ളാഹുവിൻ്റെ ഹബീബിനെ അക്ഷരം പ്രതി അനുധാവനം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിതത്തെ അതനുസരിച്ച് ക്രമപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. മരണം അള്ളാഹു തആല നന്നാക്കി തരട്ടെ. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാക്കി തരട്ടെ. ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ 5 കോടി സ്വലാത്ത് ചൊല്ലി പൂർത്തിയാക്കാനും റബീഉൽ അവ്വൽ 29-ാമത്തെ രാവിൻ്റെ അന്ന് യതീമായ പൊന്നുമക്കളെ കൂട്ടിയിരുത്തി ദുആ ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. ആ 5 കോടി സ്വലാത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ റബീഉൽ അവ്വൽ 1 മുതൽ തന്നെ എല്ലാ ദിവസവും 500 സ്വലാത്ത് വീതം ഓരോ ദിവസം ചെല്ലണം. താല്പര്യമുള്ള ആളുകൾ അറിയിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി ദുആ ചെയ്യണം എന്ന വസിയ്യത്തോടുകൂടി അവസാനിപ്പിക്കുന്നു. ആ സ്വലാത്തിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അറിയിക്കുക. 29-ാം രാവിൻ്റെ അന്ന് ആ സ്വലാത്ത് പടച്ച റബ്ബിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ദുആ ഉണ്ടാകും. എല്ലാ വിഷയങ്ങളിൽ നിന്നും സലാമത്ത് റബ്ബിനോട് ചോദിച്ചുകൊണ്ട് അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പോലെ.